Hi friends, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശരീരത്തിന് ദൂഷ്യമൊന്നുമില്ലാതെ പാറ്റയെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നതെന്നുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സാധാരണ ക്യാരംസ് ബോർഡിൽ ഉപയോഗിക്കുന്ന ബോറിക് പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഈ പാറ്റയെ ഇല്ലാതാക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാട്ടിലും വിദേശത്തും എല്ലാം ഈ പാറ്റയെ കൊണ്ടുള്ള ശല്യം ഭയങ്കരമാണേ. അതിനു വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഇത് കേട്ടോ. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ഇതിനെ ഒഴിവാക്കി കിട്ടും. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഈ ബോറിക് പൗഡറാണ്. ഈ പൗഡർ നമുക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ക്യാരംസ് ബോർഡ് യൂസ് ചെയ്യുന്ന ഇത് ബോറിക് ആസിഡ് വെച്ചിട്ടും പാറ്റയെ ഇല്ലാതാക്കാം. ഈ പൗഡർ ആണെങ്കിലും മതി കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പാലാണ്. ആ പാലിനകത്ത് ഒരു സ്പൂൺ പഞ്ചസാരയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ചെറിയ മധുരം വേണം കേട്ടോ ഈ പാറ്റയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടേ. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഈ പൗഡറിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഈ ഗോതമ്പ് പൊടിക്കകത്ത് തന്നെ വേണം ഇത് മിക്സ് ചെയ്യാൻ. ഗോതമ്പ് പൊടിക്കൊരു ചെറിയ മധുരം ഉള്ളത് കൊണ്ട് ഈ പാറ്റയൊക്കെ പെട്ടെന്ന് വന്ന് ഇത് കഴിക്കും. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന പാല് കുറച്ച് കുറച്ചൊഴിച്ച് കട്ടയായിട്ട് നല്ല ബോള് പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാവേ. അതേ, പാറ്റയെ മാത്രമല്ല ചെറിയ ചെറിയ പ്രാണികളെ കൊണ്ട് ശല്യമുള്ളവരും ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ബലമുണ്ടാവുവേ. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോളാക്കി നമുക്ക് മാറ്റി വെക്കാവേ. പാല് തികഞ്ഞില്ലേ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കണം. പഞ്ചസാര കുറച്ച് അധികമായാലും കുഴപ്പമില്ല കേട്ടോ. വളരെ വേഗത്തിൽ ചെയ്യാവുന്ന ടിപ്സാണ് ഇത് കേട്ടോ. ശരീരത്തിനൊന്നും ദൂഷ്യമില്ലാതെ ക്ഷുദ്രജീവികളെല്ലാം നമുക്ക് ഓടിക്കാൻ പറ്റും ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സൊക്കെ അറിഞ്ഞിരുന്നാലേ. ഇനി ഇത് ചെറിയ ബോളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കൈവെള്ളയെ വെച്ചിട്ട് ലേശം എണ്ണ തൂത്തിട്ട് ബോളാക്കിയാൽ മതി. ഇങ്ങനെ ആക്കി വെക്കുന്ന ബോള് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് ആ ഡോയൊന്ന് കട്ടിയാവണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഡോയാ. ഇനി ഇത് പാറ്റയുള്ള ഏത് സൈഡിൽ വേണേലും നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ എല്ലാ പാറ്റയും ഇതിൽ തന്നെ ചത്തിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റുവേ. ഞാനിത് പല സ്ഥലത്തും വെച്ച് കൊടുക്കുന്നുണ്ടേ. ആദ്യം വെക്കുന്നത് നമ്മുടെ ഈ തറയുടെ കുറേ ഭാഗങ്ങളിലൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഓവൻ്റെ സൈഡിലും അതുപോലെ തന്നെ ഈ പാറ്റകളൊക്കെ വന്ന് ഒളിഞ്ഞിരിക്കാൻ പറ്റുന്ന ആ ഭാഗത്തെല്ലാം ഇതൊന്ന് വെച്ച് കൊടുക്കണം. ഒരു രാത്രി കൊണ്ട് ഈ പാറ്റയുടെ ശല്യം നമുക്ക് ഇല്ലാതാക്കി എടുക്കാവേ. രാവിലെ ആയപ്പോഴത്തേക്കണ്ട് എല്ലാം ചത്തിരിക്കും. സിങ്കിൻ്റെ സൈഡ് പോലെയുള്ള ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുക്കണം. അതാവുമ്പോഴത്തേക്ക് രാത്രിയാകുമ്പോൾ ഈ പാറ്റകളെല്ലാം ഇത് തിന്നാൻ വരും കേട്ടോ. ഇതുപോലെയുള്ള ടിപ്സുകളൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വേറൊരു കണ്ടൻറ്റുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ okay, bye. Thanks for watching.